ഞാൻ വ്യത്യസ്തനാവേണ്ട സമയമായിരിക്കുന്നു. പടം കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെന്ന് പറയാം.
അപ്പൊ അജേഷ് പി പി, അജേഷാടാ അജേഷ്, ഞാനൊരു കാര്യം പറയാം.
താൻ എന്ത് സംസാരിക്കാനാണ് താനോട്?
അജേഷാടാ അജേഷ്.
ഇഷ്ടപ്പെട്ട് ഗംഭീരമായിട്ട് ആ ക്യാരക്ടറിനെ ബേസിൽ പൊളിച്ചടുക്കിയിട്ട്.
പ്രത്യേകിച്ച് ബേസിൽ ജോസഫിന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല.
എനിക്ക് പടം അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല.
യൂട്യൂബർ അല്ലേ?
യെസ്, ഞാൻ വ്യത്യസ്തനായിരിക്കുന്നു. I am different person in the world.
OTT എത്തിയതോടെ സൈബറുടെ താകെ ചർച്ച പൊന്മാൻ എന്ന ചിത്രത്തിലെ ബേസിൽ ജോസഫിന്റെ പി പി അജേഷ് എന്ന കഥാപാത്രമാണ്.
പക്ഷെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസിനുള്ള വകുപ്പ് കഥയ്ക്കകത്തില്ല.
അവനൊരു വേട്ടാവളിയാണ്.
അടിമുടി മാറിയ ബേസിൽ ഒരൊറ്റ ഫ്രെയിമിൽ പോലും ബേസിൽ മാനരസങ്ങളില്ല. സിനിമ മുഴുവൻ പി പി അജേഷ് മാത്രം.
ഇങ്ങനെയൊക്കെ ചെയ്ത ചേട്ടത്തേടുകൊണ്ട് തള്ളകളി കെട്ടും. വിട്ടുകൊടുക്കാതെ ഫൈറ്റ് ചെയ്ത് എന്നെ പോലുള്ളവരെല്ലാം അത് ബാധിക്കുന്നത്.
എനിക്ക് സാധാരണ ബേസിലിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവാറുണ്ട്.
നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ശരിയായിരിക്കും, എന്നെ വിട്ടെ.
എനിക്ക് അതിന്റെ അത്രയൊന്നും സത്യത്തിൽ ഈ പടത്തിൽ തോന്നിയില്ല.
അന്ന് 3 പേരെ വിളിച്ചത് ഇന്ന് ഒരാളുടെ വിളിപ്പിക്കല്ലേ?
വൈകാരിക രംഗങ്ങളിലും ആക്ഷൻ രംഗങ്ങളിലുമൊക്കെ താരത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്.
കഥയിലതില്ലല്ലോ.
ചെയ്തു അത്രേ തോന്നിയുള്ളൂ.
കഥയിൽ അതിനുള്ള വകുപ്പുണ്ടോ? ഇല്ലല്ലോ.
ഇത് അസൂയാണ്, മുഴുത്ത അസൂയ.
പെണ്ണിന് ചന്തമെന്ന് പറയുന്ന അജേഷിനും സ്ക്രീനിൽ ഞെട്ടിച്ച ബേസിലിനും കയ്യടി.
ഇതിലെ ഒരു ക്യാരക്ടറിനും എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു സാധനവും കഥയ്ക്കകത്തില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പിന്നെ ബേസിൽ ജോസഫിനെ നമ്മൾ സ്ഥിരമായിട്ട് കാണില്ലേ, എല്ലാ മാസവും ബേസിൽ അളിയാന്ന് വിളിക്കേണ്ട അവസ്ഥയാണ്.
അവൻ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട, വിവരമില്ല.
ഇല്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്.
ഒരു മിക്സഡ് സാധനമാണ്. എനിക്കൊരു വെരി ആവറേജ്. നിങ്ങൾക്കോ?
എനിക്കും അങ്ങനെ തന്നെ തോന്നിയുള്ളൂ.
ഈ ചെറുക്കൻ എന്തോന്ന് വീട്ടിൽ കലക്കി കൊടുക്കും.
ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല. Because ഞാൻ അരി മേടിക്കാൻ.